ഹായ് കുട്ടികളെ, Aksharajalam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ ടീച്ചർ. നമ്മളിന്ന് പ്ലസ് ടു മലയാളത്തിലെ അടുത്ത അധ്യായം എന്ന് വെച്ചാൽ നമ്മുടെ മൂന്നാമത്തെ അധ്യായം നവമാധ്യമങ്ങൾ ശക്തിയും സാധ്യതയും എന്ന അധ്യായം ആണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മാധ്യമ വിചാരം പ്രബോധചന്ദ്രൻ ഡോക്ടർ പ്രബോധചന്ദ്രൻ എഴുതിയ ലേഖനം വായിച്ചു, അതിൽ ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു ലേഖനം തന്നെയാണ് നമ്മുടെ നവമാധ്യമങ്ങളെക്കുറിച്ചുള്ള ലേഖനമാണ്. വി കെ ആദർശാണിത് എഴുതിയിട്ടുള്ളത്. നമുക്ക് നോക്കാം, വി കെ ആദർശിനെ പരിചയപ്പെടാം. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ വാഴപ്പള്ളിയിൽ ജനനം. ശാസ്ത്ര സാങ്കേതിക രംഗത്തെക്കുറിച്ച് ആനുകാലികങ്ങളിൽ സ്ഥിരമായി എഴുതുന്നു. ഇപ്പോൾ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ടെക്നിക്കൽ മാനേജരാണ്. ശാസ്ത്ര പത്രപ്രവർത്തനത്തിനും ഊർജ സംരക്ഷണ പ്രവർത്തനത്തിനും സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഇനി വായന, ഈ വായന, ഈ മലിനീകരണം, വിവര സാങ്കേതിക വിദ്യ നിത്യജീവിതത്തിൽ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഇനി നവമാധ്യമങ്ങൾ നമ്മുടെ ഇന്നത്തെ തലമുറയുടെ വിഹാര രംഗമാണ്, നമുക്കറിയാം. അപ്പോൾ പല രീതിയിൽ നവമാധ്യമങ്ങളുടെ സ്വാധീനം ലോകത്ത് പല ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചലനങ്ങളുടെ പിന്നിൽ നമ്മുടെ ഈ നവമാധ്യമങ്ങളുടെ സ്വാധീനം വളരെ പ്രസക്തമാണ്. അതിനെക്കുറിച്ച് എന്ന് വെച്ചാൽ നമ്മൾ ചലനങ്ങൾ, നവമാധ്യമങ്ങളുടെ സ്വാധീനം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ അല്ലേ, അതൊന്ന് ശക്തി പ്രാപിച്ചു വരുന്നു. അതിനെക്കുറിച്ചുള്ള ലേഖനമാണ് നമ്മുടെ നവമാധ്യമങ്ങൾ ശക്തിയും സാധ്യതയും. ശ്രദ്ധിക്കും, അതിൻ്റെ ആ ആശയങ്ങളുടെ സംഗ്രഹമാണ് ഞാൻ പറയണത്, ശ്രദ്ധയോടെ കേൾക്കുക. അറിവുകളും വിവരങ്ങളും തത്സമയം ലഭിക്കുന്നതിനും അവയോട് പ്രതികരിച്ചും അല്ലാതെയും സ്വതന്ത്രമായ ആവിഷ്കാരങ്ങൾ നടത്തുന്നതിനുമുള്ള സൈബർ ഇടമാണ് നവമാധ്യമങ്ങൾ. അപ്പം എന്താണ് നവമാധ്യമങ്ങൾ എന്നതിൻ്റെ കാര്യം അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. ഭാവിയിൽ ഇതിലും നവീനമായ മാധ്യമങ്ങൾ പ്രത്യക്ഷപ്പെടാം. ഉണ്ടല്ലോ, ഇപ്പോൾ ഉള്ളതിനേക്കാൾ നവീനമായ മാധ്യമങ്ങൾ പ്രത്യക്ഷപ്പെടാം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണത്. അതുകൊണ്ട് നവമാധ്യമം എന്നതിനേക്കാൾ ഉചിതം സാമൂഹിക മാധ്യമം എന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നവമാധ്യമം എന്ന് പറയുന്നതിനേക്കാൾ ഇപ്പോൾ ഉള്ള മാധ്യമത്തെ ഇനി വീണ്ടും ഒരു പുതിയ മാധ്യമങ്ങൾ കൂടി, പുതിയ മാധ്യമം തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ അപ്പോൾ അത് നവം എന്നുള്ള, നവം എന്ന് പറഞ്ഞാൽ പുതിയ. അപ്പോൾ എന്തായി, ഇനിയിപ്പോൾ ഉള്ളതിനെ നമ്മൾ നവമാധ്യമം എന്നതിനേക്കാൾ സാമൂഹിക മാധ്യമം എന്ന് പറയുന്നതായിരിക്കും നല്ലത് എന്നാണ് നമ്മുടെ ലേഖകൻ്റെ വി കെ ആദർശിൻ്റെ അഭിപ്രായം. സാധാരണ മാധ്യമങ്ങളുടെ ഘടനയിൽ നിന്ന് വ്യത്യസ്തമായാണ് സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ സഞ്ചരിക്കുന്നത്. ഇരുത്തം വന്ന ഭാഷ, പല തലങ്ങളിലുള്ള എഡിറ്റിംഗ് എന്നിവ സാമ്പ്രദായിക മാധ്യമങ്ങളുടെ രീതിയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇങ്ങനെയൊരു എഡിറ്റിംഗ് ഇല്ല. അപ്പൊ സാമ്പ്രദായിക മാധ്യമങ്ങളുടെ രീതി എന്ത് എന്ന ചോദ്യത്തിന്റെ ഉത്തരവാണ് എന്ത്? ഇരുത്തം വന്ന ഭാഷ, പലതരത്തിലുള്ള എഡിറ്റിംഗ്, ഇത് ഇതൊക്കെയാണ് സാമ്പ്രദായിക മാധ്യമങ്ങളുടെ രീതി. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഇങ്ങനെയൊരു എഡിറ്റിംഗ് ഇല്ല. ഇല്ല നമുക്കറിയാം. പലതിലും എന്താ പറയണത്, നമ്മൾ വായിച്ചു വരുമ്പോൾ തന്നെ അക്ഷരത്തെറ്റുകൾ ധാരാളം കാണാം. നോക്കാം, ആശയങ്ങൾ, സെന്റൻസ് മേക്കിംഗ്, വാക്യങ്ങളുടെ ഘടനയൊന്നും ശരിയല്ലാത്ത രീതിയിലൊക്കെ കാണാം. അതാണ് പറഞ്ഞത് എഡിറ്റിംഗ് ഇല്ല. അതാണ് അതാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു എഡിറ്റിംഗ് ഇല്ല. അവരവരുടെ രുചിഭേദവും അറിവും അനുസരിച്ച് ഇടപെടുന്നു. മാധ്യമ ബഹുസ്വരതയുടെ ശക്തിയും ദൗർബല്യവും ഇതിനുണ്ട്. ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്നിവ ലോകത്തിലെ പ്രബല മാധ്യമങ്ങളായി മാറിക്കഴിഞ്ഞു. മൊബൈൽ ഇന്റർനെറ്റിന്റെ വ്യാപനവും സ്മാർട്ട് ഫോണുകളുടെ പ്രചാരവും സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളുടെ സമീപകാല മുന്നേറ്റത്തിന് കാരണമാണ്. അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. എന്തൊക്കെയാണത്? മൊബൈൽ ഇന്റർനെറ്റിന്റെ വ്യാപനവും സ്മാർട്ട് ഫോണുകളുടെ പ്രചാരണവും അത് സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളുടെ സമീപകാല മുന്നേറ്റത്തിന് കാരണമാണ്. പരമ്പരാഗത മാധ്യമങ്ങൾക്ക് പകരമാകുമോ സാമൂഹിക മാധ്യമങ്ങൾ എന്ന ചോദ്യം ഗൗരവമുള്ളതാണ്. വാർത്തകൾ ഉത്ഭവിക്കുന്നിടത്തു നിന്നു തന്നെ ഉത്ഭവിക്കുന്നിടത്തു നിന്ന് തൽക്ഷണം, തൽക്ഷണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സൈബർ ലോകത്തെത്തുന്ന കാലമാണിത്. ആണല്ലോ, ലൈവായിട്ടൊക്കെ നമ്മൾ സംഭവിച്ച കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മൾ അറിയുന്ന കാലമാണിത്. ഇങ്ങനെ വാർത്തകൾ എത്തിക്കുന്നവർ പരമ്പരാഗത മാധ്യമ പരിശീലനം ലഭിച്ചവരാണ്. ഇത് മാധ്യമ ഭാഷയുടെ വാർപ്പ് മാതൃകകളെ തകർക്കുന്നു. പത്രത്തിൽ തൽക്ഷണ ചർച്ചയ്ക്ക് സാധ്യതയില്ല. ഇവിടെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും കമന്റ് രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. നിരന്തര സംവാദങ്ങൾ സോഷ്യൽ മീഡിയയെ ഒഴിവാക്കാനാവാത്ത മാധ്യമ രൂപമാക്കി മാറ്റിക്കഴിഞ്ഞു. അടയാളപ്പെടുത്തിയിടുക. എന്താ പറഞ്ഞത്? നിരന്തര സംവാദങ്ങൾ സോഷ്യൽ മീഡിയയെ ഒഴിവാക്കാനാവാത്ത ഒരു മാധ്യമ രൂപമാക്കി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫിഫ്ത്ത് എസ്റ്റേറ്റ് എന്ന പേര് സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. അതും ഒറ്റവാക്കിലുള്ള ചോദ്യം കേട്ട് വരും. സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളുടെ അറിയപ്പെടുന്ന ഒരു പേര്, മാധ്യമങ്ങളിൽ ലഭിച്ചൊരു പേരാണ് ഫിഫ്ത്ത് എസ്റ്റേറ്റ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ പത്രമാണ് കേട്ടോ. ഫോർത്ത് എസ്റ്റേറ്റ്, പത്രത്തിന് ഫോർത്ത് എസ്റ്റേറ്റ് എന്നാ പറയാ. ഈ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് എന്താ പറയണത്? സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾക്ക് ഫിഫ്ത്ത് എസ്റ്റേറ്റ് എന്നാണ് പറയണത്. ഒറ്റ വാക്കുള്ള ചോദ്യമൊക്കെ ആയിട്ട് വരും, ശ്രദ്ധയോടെ അത് അടയാളപ്പെടുത്തിയിട്ടുള്ളൂ.
പിന്നെ ഇന്റർനെറ്റ് നിലവിൽ വന്ന സമയത്ത് ഉണ്ടായിരുന്ന പ്രധാന പോരായ്മ വിനിമയ ഭാഷയായി ഇംഗ്ലീഷ് മാത്രമേ ഡിജിറ്റൽ വ്യൂഹങ്ങൾക്ക് പഥ്യമാവൂ എന്നതായിരുന്നു. അറിയാലോ, നമ്മളിപ്പോൾ എന്താണ് ഒരു കാര്യം ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ മാത്രം ടൈപ്പ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. എന്നിട്ട് അത് മംഗ്ലീഷ് എന്നാണ് നമ്മളത് പറയുക അല്ലേ? ഇംഗ്ലീഷ് മലയാളം എഴുതുകയാണെങ്കിൽ അത് മലയാളം അക്ഷരങ്ങൾക്ക് പകരം അവിടെ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ തന്നെയാണല്ലോ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അതാണ് ഇവിടെ പറഞ്ഞത്, ഇന്റർനെറ്റ് നിലവിൽ വന്ന സമയത്ത് ഉണ്ടായിരുന്ന പ്രധാന പോരായ്മ, അതിൻ്റെ ലിമിറ്റേഷൻ, അതിൻ്റെ ഒരു ന്യൂനത എന്തായിരുന്നു? വിനിമയ ഭാഷയായി ഇംഗ്ലീഷ് മാത്രമേ ഡിജിറ്റൽ വ്യൂഹങ്ങൾക്ക് പഥ്യമാവൂ. ഡിജിറ്റൽ വ്യൂഹങ്ങൾക്ക് അത് മാത്രം ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ, ശരിയായ രീതിയിൽ അങ്ങനെയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്നാൽ യൂണിക്കോഡ് മലയാളം വ്യാപകമായത് മുൻധാരണകളെ മാറ്റി മറിച്ചു. ഇതര ഭാരതീയ ഭാഷകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഓൺലൈൻ മലയാളം മെച്ചപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഈ മലയാളത്തിൻ്റെ ഈ ഈ എന്ന് എഴുതിയിട്ടൊരു ഹൈഫൺ ഉണ്ട്, ഈ എന്നുള്ള ഇലക്ട്രോണിക് എന്നുള്ള അർത്ഥത്തിലാണ്. ഈ മലയാളത്തിൻ്റെ പ്രവർത്തന മേഖല വിപുലമായി കൊണ്ടിരിക്കുന്നു. ഇന്റർനെറ്റിന്റെ ഭാവി വികാസം പ്രാദേശിക ഭാഷകളു ഭാഷകളിലൂടെയായിരിക്കും. ഇതൊരു ചോദ്യമായിട്ട് വരും. ഇന്റർനെറ്റിന്റെ ഭാവി വികാസം ഏതിലൂടെയായിരിക്കും എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണെന്ത്? പ്രാദേശിക ഭാഷകളിലൂടെയായിരിക്കും എന്നാണ് അതിന്റെ ഉത്തരം. വ്യക്തിയുടെ എഴുത്തു ജീവിതം ക്രമമായി മാറിക്കൊണ്ടിരിക്കുന്നു. അറിവിനെയും എഴുത്തിനെയും അതിൻ്റെ പിന്നാമ്പുറത്തെ ചിന്തയെയും സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ സ്വാധീനിച്ചു തുടങ്ങിയിരിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളെ ദുരുപയോഗം ചെയ്യും. അപ്പോൾ എന്താ പറഞ്ഞത്? അറി വ്യക്തിയുടെ എഴുത്തു ജീവിതം ക്രമമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞ? അറിവിനെയും എഴുത്തിനെയും അതിൻ്റെ പിന്നിലുള്ള ചിന്തയെയും സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ വളരെയധികം സ്വാധീനിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. സാമൂഹിക മാധ്യമങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ന്യൂനപക്ഷം ഉണ്ടാകാം. അതുണ്ടല്ലോ, നമ്മൾ കാണുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലമാണ്. അതിനെ ദുരുപയോഗം ചെയ്യുന്നവരുടെ എണ്ണം വളരെ വളരെ കൂടി വരുന്നുണ്ട്. നമ്മളിപ്പോൾ എല്ലാ തരത്തിലും എന്ത് ചെയ്യണം? വളരെ വളരെ ബോധവാന്മാരായിരിക്കണം, ശ്രദ്ധാലുക്കളായിരിക്കണം ഈ കാര്യങ്ങളിൽ എന്നും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നമുക്കതൊക്കെ അറിയാലോ. എന്നാൽ അവ കൊണ്ടുവരുന്ന ഗുണപരമായ മാറ്റങ്ങൾ കാണാതിരിക്കാനാവില്ല. എന്താണ് പറഞ്ഞത്? സാമൂഹിക മാധ്യമങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ഒരു ന്യൂനതയുണ്ട് എന്ന് വെച്ചിട്ട് നമുക്കതിനെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എന്താണ്? അവ കൊണ്ടുവരുന്ന ഗുണപരമായ മാറ്റങ്ങൾ കാണാതിരിക്കാൻ ആവില്ല. സമാന ചിന്താഗതിയിലുള്ളവർക്ക് രമ്യപ്പെടാനും ഒരുമിച്ച് പ്രവർത്തിക്കാനുമുള്ള സാഹചര്യം നവമാധ്യമങ്ങൾ ഒരുക്കുന്നു. ആളുകളെ സംഘടിപ്പിക്കാനും ആശയങ്ങൾ ഊതിക്കാച്ചിയെടുക്കാനും ഒക്കെ അപരിമിതമായ അവസരങ്ങൾ എന്ന് വെച്ചാൽ പരിധിയില്ലാത്ത അവസരങ്ങൾ ഒരുക്കി തരുന്ന ജനാധിപത്യ വേദി കൂടിയാണ് സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ. ഈ ലേഖനം ഏതാണ്? നവമാധ്യമങ്ങൾ ശക്തിയും സാധ്യതയും എന്ന ഈ ലേഖനത്തിലെ ആശയങ്ങളെ കുറിച്ചുള്ള സംഗ്രഹമാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലാക്കി വെക്കുക. ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക. എന്നിട്ട് ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉത്തരങ്ങൾ എഴുതാം. ഇനി നമ്മൾ ഇതിന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. നമ്മുടെ രണ്ട് കഴിഞ്ഞ മാധ്യമ വിചാരം എന്ന ആ അധ്യായത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ പരമ്പരാഗത മാധ്യമങ്ങളിൽ നിന്ന് സാമൂഹിക മാധ്യമങ്ങൾ ഏതെല്ലാം നിലകളിൽ വ്യത്യസ്തമായിരിക്കുന്നു അല്ലെങ്കിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ട് അത് ഏതിനെ അടിസ്ഥാനം, നമ്മളിപ്പോൾ പറഞ്ഞ വായിച്ച ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ നവമാധ്യമങ്ങൾ ശക്തിയും സാധ്യതയും എന്ന പാഠഭാഗം അപഗ്രഥിച്ച് കുറിപ്പ് തയ്യാറാക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണത്. അതുപോലെ നമ്മുടെ ഇന്റർനെറ്റ് മാധ്യമങ്ങളും സമൂഹവും ഈ വിഷയത്തെക്കുറിച്ചൊക്കെയുള്ള ആശയങ്ങളും എസ് എ ക്വസ്റ്റ്യൻസും ഒക്കെ വരും, ഉപന്യാസമൊക്കെ എഴുതാനുണ്ടാവും. അതൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.